ബിഗ് ബോസ് ആറാം സീസൺ എത്തി നിൽക്കുമ്പോഴും കഴിഞ്ഞ സീസണുകളിലെ ചർച്ചകൾ ഇതുവരെയും അവസാനിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബിഗ് ബോസിനെയും പ്രഡിക്ഷൻ ലിസ്റ്റിനെയും കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ മാറ്റങ്ങൾ വരുമ്പോൾ അതിലുള്ള ചാരന്മാരെ പുറത്താക്കണമെന്ന് പറയുകയാണ് ബിഗ് ബോസ് താരം കൂടിയായിരുന്ന ഫിറോസ് ഖാൻ. ഫിറോസ് ഖാൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ബിഗ് ബോസ് ഇത്തവണ വരുന്നത്. വളരെ നല്ലൊരു ക്യാപ്ഷനാണിത്. കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ നിന്നും എല്ലാം മാറ്റിപ്പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തവണ ക്യാപ്ഷൻ പോലും അങ്ങനെ കൊടുത്തിരിക്കുന്നത്. മാർഷ്യൽ ആർട്സ് ചെയ്യുന്ന ആളെ കൊണ്ട് കച്ചേരി ചെയ്യിക്കുന്നു, സിനിമാറ്റിക് ഡാൻസ് ചെയ്യുന്ന ആളെ കൊണ്ട് പാട്ട് പാടിക്കുന്നു, വളരെ പ്രകോപിതനാകുന്ന വ്യക്തിയെ സമാധാനപ്രിയനാക്കി കാണിക്കുന്നു. ഇത്തരത്തിൽ ബിഗ് ബോസിന്റെ പ്രമോയിൽ മത്സരാർത്ഥികളെ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ എത്രയൊക്കെ ശ്രമിച്ചാലും പുതുതായി വരുന്ന മത്സരാർത്ഥികൾക്ക് ഇത് മാറ്റിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തവണ നല്ല മത്സരാർത്ഥികൾ ഉണ്ടായിരിക്കും. പവർഫുള്ളായി മൈൻഡ് ഗെയിം കളിക്കുന്നവർക്കേ മാറ്റിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല അണിയറ പ്രവർത്തകർക്കും ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. അഞ്ചാം സീസണിൽ പറ്റിയ പരിക്കുകൾ വരാൻ പോകുന്ന സീസണുകളെയും ബാധിക്കും. അതെല്ലാം മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ടും മത്സരത്തിന്റെ ശക്തി കൊണ്ടും മാറും. എന്നാൽ ബിഗ് ബോസിനകത്ത് നിന്നും സ്പൈ വർക്ക് ചെയ്ത് മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നടക്കം ചില യൂട്യൂബ് ചാനലുകാർക്ക് കൊടുക്കുന്നവരുമുണ്ട്. അവർ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന പേരിൽ കറക്റ്റായി വരാൻ പോകുന്നവരുടെ പേരുകൾ പറയും. അതോടെ മത്സരാർത്ഥികളെ പറ്റി അറിയാൻ കാത്തിരിക്കുന്നവരുടെ ആകാംക്ഷയാണ് പോകുന്നത് എന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. ഓപ്പണിംഗ് ദിവസം മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് അറിയുന്നതിന്റെ ത്രില്ല് വേറെ ലെവലാണ്. വർഷങ്ങൾക്ക് മുൻപേ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് താൻ. അതിലുപരി മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയാണ്. അവിടെയുള്ള സുഹൃത്തുക്കളെ വിളിച്ചു ചോദിച്ചാൽ തനിക്കും ഇത്തരം വിവരങ്ങൾ അറിയാൻ സാധിക്കും. പക്ഷെ താൻ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം ബിഗ് ബോസ് എന്ന ഷോയുടെ ഉദ്ദേശം തനിക്ക് അറിയാവുന്നതാണ്. പ്രഡിക്ഷൻ പറയുന്നതിൽ പ്രശ്നമില്ല, എന്നാൽ അവിടുന്ന് കിട്ടിയ അതേ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് പറയുന്നത് ശരിയായ കാര്യമല്ലെന്നും ഫിറോസ് ഖാൻ ചൂണ്ടിക്കാണിക്കുന്നു. ബിഗ് ബോസിലെ എല്ലാ കാര്യങ്ങളും ആഘോഷമാക്കുന്നത് യൂട്യൂബേഴ്സ് ആണെന്നും മാത്രമല്ല സോഷ്യൽ മീഡിയയിലും അവർ ആഘോഷിക്കപ്പെടാൻ പോവുകയാണ് എന്നും അതിനുള്ള പ്രകടനം എല്ലാവരും കാഴ്ചവെക്കണമെന്നും ഫിറോസ് ഖാൻ പറയുന്നു. ബിഗ് ബോസ് ഷോയുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. Bigg Boss Mallu talks Malayalam എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ പുറത്തുവിട്ടത്. മാർച്ച് പത്തിനാണ് ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിക്കുന്നത്. പല തവണയായി പ്രൊമോ വീഡിയോകളടക്കം ബിഗ് ബോസ് പുറത്തുവിട്ട് കഴിഞ്ഞു. ഇത്തവണയും മോഹൻലാൽ തന്നെയാണ് അവതാരകനായിട്ട് എത്തുന്നത്. ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ക്യാപ്ഷനിലാണ് ഇത്തവണ ബിഗ് ബോസ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതും. കഴിഞ്ഞ സീസണിലെ പോലെ കരുത്തുറ്റ മത്സരാർത്ഥികളായിരിക്കുമോ ഇത്തവണയും എന്നറിയാൻ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.